ആധ്യാത്മിക മാർഗത്തിൽ പ്രവേശിക്കുന്നതിന് ഒരു ഇഷ്ടദേവതയും ഒരു ഇഷ്ടമന്ത്രവും അനിവാര്യമാണോ? അനിവാര്യമാണെന്ന് പറയാൻ വയ്യ. മന്ത്രോപാസന, ഇഷ്ടദേവതാ പൂജ തുടങ്ങിയവ അനിവാര്യമാണെന്ന് പറയാൻ വയ്യ. എന്നാൽ മന്ത്രോപാസന, ദേവതോപാസന തുടങ്ങിയവ തീർച്ചയായിട്ടും ചിത്തശുദ്ധിക്കും ഏകാഗ്രതയ്ക്കും സഹായകങ്ങളാണ്. എന്നാൽ എല്ലാവർക്കും അത് നിർബന്ധമാണെന്നില്ല. ദേവതാ സങ്കല്പത്തെ പോലും അംഗീകരിക്കാത്ത ആൾക്കും ആധ്യാത്മികമായിട്ട് ഉയരാം. മന്ത്രോപാസനയെ തെല്ലും അംഗീകരിക്കാത്ത ആൾക്കും ആധ്യാത്മികമായിട്ട് ഉയരാം. കാരണം ആധ്യാത്മികത എന്ന് പറഞ്ഞാൽ സത്യാന്വേഷണവും സത്യോന്മുഖതയുമാണ്. ആത്മാ എന്നുള്ളതിന് സത്യം, ഉണ്മ എന്നർത്ഥമെടുത്താൽ ഉണ്മയെ തേടിയുള്ള ജീവിതക്രമമാണ് ആധ്യാത്മികം. നിഷ്കാമ കർമ്മയോഗ അനുഷ്ഠാനത്തിലൂടെ യമനിയമാസന പ്രാണായാമ പ്രത്യാഹാര ധാരണ ധ്യാന പദ്ധതികളിലൂടെ ദേവതോപാസനകളിലൂടെ മന്ത്രോപാസനകളിലൂടെ ശാസ്ത്ര സ്വാധ്യായങ്ങളിലൂടെ വിചാരങ്ങളിലൂടെ ഒക്കെ ഒരാൾക്ക് ഇതേ ഉയർച്ചയിലേക്ക് എത്തിച്ചേരാം. അപ്പോൾ ഒരു വഴി മാത്രമേ ഉള്ളൂ എന്നാരും പറയരുത്. ദേവതയെ തന്നെ അംഗീകരിക്കുന്നില്ല, അയാൾക്കും ആധ്യാത്മികമായിട്ട് ഉയരാം. ഒരാൾ നിരീശ്വരവാദിയാവട്ടെ, അയാൾ സൽക്കർമ്മനിരതനും സദ്വൃത്തനുമാണെങ്കിൽ അയാൾക്ക് ആധ്യാത്മികമായിട്ട് ഉയരാം. എന്താ വിരോധം? എന്നാൽ ദേവതോപാസനാ പദ്ധതികളിലൂടെ പോകുന്നവർക്ക് എളുപ്പമാണ്, അനായാസമാണ് എന്ന് പറയാം. മറ്റതില്ലാന്ന് നിഷേധിക്കരുത്. അപ്പം നമ്മൾ ഈ മതങ്ങളെ പോലെ ആയിപ്പോവും. ഉം.